ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് embroidery മെഷീനുകളിൽ സാധാരണയായിട്ട് എപ്പോഴും വരുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞത് നൂലുകൾ കുടുങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് പോർഷൻസ് ഉണ്ട്, അവിടെയെല്ലാം നൂലുകൾ കുടുങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാ കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻസിനും ഉള്ള ഏരിയകളൊക്കെ തന്നെയായിരിക്കും, ഏകദേശം സെയിം ആയിരിക്കും എല്ലാത്തിനും ഉള്ളത്. അപ്പൊ അങ്ങനെ നമുക്കൊരു കംപ്ലൈന്റ്, ഇനി കംപ്ലൈന്റ് മാത്രമല്ല കേട്ടോ, ഒരു സർവീസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ക്ലീനിങ് പ്രോസസ്സുണ്ട്. ഇപ്പൊ ജാക്കിൻ്റെയൊക്കെയും ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലീനിങ് വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രൊസീജിയറാണത്. എപ്പോഴും നമുക്കൊന്ന് ക്ലീൻ ചെയ്യേണ്ട ആവശ്യകത വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എവിടേക്കാണ് ആ നൂല് കുടുങ്ങാനായിട്ട് സാധ്യത, അപ്പൊ നമുക്ക് എങ്ങനെ ഒരു മെക്കാനിക് ആകാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഏകദേശം ആ ഒരു പൊസിഷനിലെല്ലാം നമ്മൾ ഒന്ന് ആ നൂലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തും ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും മെഷീൻ നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകിച്ച് പറയാനുള്ളത്, ചെറിയൊരു ഇപ്പം നമ്മുടെ ഈ സിൽക്ക് ത്രെഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു നൂലല്ലേ, അപ്പൊ ആ ഒരു ചെറിയ നൂല് ഒരു ചെറിയ പീസ് എവിടെയെങ്കിലും ഇരുന്നാൽ പോലും അത് എംബ്രോയിഡറിനെ വളരെ എഫക്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമുക്കത് എങ്ങനെ റിമൂവ് ചെയ്ത് ഒക്കെ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് അതിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഇങ്ങനെ ഒരു സെൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യമായി നമ്മുടെ ഒരു നൂല് ഇങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് കയറി വരുന്ന ഒരു പോർഷൻ ഉണ്ടാവും. ഇനി ആ ഒരു തട്ടിൽ കൂടെ വേണം അടുത്തത് ഉള്ളിലേക്ക്, അതായത് മെഷീൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പൊ അത് വരുന്നത് ഇപ്പൊ ബ്രദർ മെഷീൻസിനെല്ലാം ഈ ഒരു ഏരിയയാണ്. അപ്പൊ ദാ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പൊ ഞാൻ ആ ഓക്കെ ദാ ഇതാണ് ഏരിയ വരുന്നത്. ദാ ഇതാണ് ഏരിയ വരുന്നത്. അപ്പൊ ഇതിൻ്റെ എല്ലാം ഈ സ്ക്രൂ എല്ലാം ഇതിൻ്റെ ആ ഒരു ഉള്ളിൽ തന്നെ ഇട്ട് വെക്കുക കേട്ടോ. കാരണം പല സ്ക്രൂകളും വ്യത്യാസമുണ്ട്, ബോബിനിൽ വരുന്ന സ്ക്രൂവും കാര്യങ്ങളും എല്ലാം വ്യത്യാസമുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇതാ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഓൾറെഡി ഈ മെഷീൻ്റെ ത്രെഡ് ഇതാ ഇവിടെ നിന്ന് വന്നിട്ട് ഇങ്ങോട്ട് കയറി ഇതിൻ്റെ ഉള്ളിൽ കൂടി ഈ ഒരു ദണ്ട് കണ്ടോ, ഈ ഒരു തട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ തട്ടിൻ്റെ ഇടയിൽ കൂടിയാണ് ആ ടെൻഷൻ കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയേക്കുന്നത് കണ്ടോ, ഈ ഒരു ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ഇവിടെയെല്ലാം നമ്മൾ ചെറുതായിട്ടൊന്ന് കണ്ടില്ലേ, ഇതാ ഇപ്പം എൻ്റെ ആ ഒരു മെഷീനിലുള്ളതാണ് കണ്ടോ, ചെറിയൊരു ഇങ്ങനൊരു ചെറിയൊരു നൂല് കുടുങ്ങി അത് സ്പോഞ്ച് പോലെ ആയിട്ടുണ്ടാവും. ഓക്കെ, അത് ഇപ്പോൾ ഇത് തന്നെ ഈ മെഷീൻ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു ചെറിയ നൂല് തന്നെ ഈ മെഷീൻ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അത് ഞാൻ കള ഞാൻ കളഞ്ഞു. കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊന്ന് ഹു ഒന്ന് ഊതി കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും ഇങ്ങനെ ഒരു തകിടുണ്ട്. അപ്പോൾ ആ തകിടിൻ്റെ ഇടയിലൂടെയാണ് കേട്ടോ ആ നൂല് പോയേക്കുന്നത്. അപ്പോൾ ആ ഇടയിൽ ഒന്ന് ഊതി കൊടുക്കുന്നത് നല്ലതാണ്. കണ്ടില്ലേ, അവിടെയെല്ലാം നൂല് കയറിയിരിക്കാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ബ്രഷ് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ തൂ തൂക്കുക കേട്ടോ. ഓക്കെ, ഈ പ്ലാസ്റ്റിക് ഇതിൽ ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ പൊടിയുണ്ടാവും. അപ്പം അതൊന്ന് ജെറു വെറുതെ ഒന്ന് തൂത്ത് വിട്ടാൽ മതി കേട്ടോ. അതിലേക്കൊന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണ്ട. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നൂല് ഞാനിതങ്ങ് എടുക്കുവാണേ. ഇതാ ഇതിൻ്റെ ഇടയിലൂടെ ഒന്ന് ഈ ഒരു ബ്രഷ് പുറത്തേക്കിട്ടു. കണ്ടില്ലേ, ഇതൊരു വളരെ സെൻസറിങ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റോ അലൈൻമെൻറ്റ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ നൂല് കയറി ഇരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ സ്ഥലത്തെല്ലാം അങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രശ്നം ഉണ്ടാക്കും. ത്രെഡിന് അത് ഒരിക്കലും അത് സ്യൂട്ട് ആവത്തില്ല ത്രെഡ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നൂല് ഞാനങ്ങ് വലിച്ചെടുക്കുവാണ്. അപ്പോൾ ഒന്നാമത്തെ ഏരിയയുടെ ക്ലീനിങ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അതുപോലെ തന്നെ വീണ്ടും സെറ്റ് ചെയ്തങ്ങ് വെക്കുക കേട്ടോ. കാരണം അല്ലെങ്കിൽ നമുക്ക് മൊത്തം കൺഫ്യൂഷൻ ആവും നമ്മൾ എന്തൊക്കെയാണ് അഴിച്ചതെന്നുള്ളത്. അപ്പോൾ ഓരോ പാർട്സ് നമ്മൾ അഴിച്ച് നമ്മളത് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തതാണ് നമ്മുടെ രണ്ടാമത്തെ പാർട്സ്. അത് ഈ ഹെഡ്, നമ്മൾ ഈ ഹെഡ് ഒന്ന് അഴിക്കുവാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത് ജസ്റ്റ് ഇപ്പൊ ഇതിങ്ങനെ തുറന്നു വെച്ചേക്കാണ്, നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്യുക. അപ്പോൾ എന്നിട്ട് നേരെ പൊക്കുക. കണ്ടില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്. ഓക്കെ, അങ്ങനെ തൊട്ടാൽ പൊട്ടിപ്പോകുന്ന പ്ലാസ്റ്റിക് ഒന്നും അല്ല കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഊരി മാറ്റി. അതിനുശേഷം ദാ ഇവിടെയും ഒരു സ്ക്രൂ ഉണ്ട്, ഇവിടെയും ഒരു സ്ക്രൂ ഉണ്ട്. അപ്പൊ അത് സ്റ്റാർ ആണ്. അപ്പൊ ഞാനത് വെച്ചു. എന്നിട്ട് പയ്യെ തിരിച്ചൂരി ഇതാ ഇതും ഊരിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊക്കുക. എന്നിട്ട് പയ്യെ ഒന്ന് ഊരാൻ പാടും, വളരെ സൂക്ഷിച്ചു കേട്ടോ. കാരണം ഇതിൻ്റെ കണ്ടില്ലേ ഈ ഹെഡിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് പ്രശ്നമാവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഇത് ഞാൻ ഈ സ്ക്രൂ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടേക്കുവാ കേട്ടോ.
ഓക്കെ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് കാണാത്ത കൂട്ടുകാർക്കായിട്ട് കാണിക്കുകയാണേ. ഇത് ബ്ലേഡ് ഇവിടെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ദേ ഇതിൻ്റെ ബ്ലേഡ് ഇവിടെ ഉണ്ട്. നമുക്കപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ബ്ലേഡിലേക്കാണ്. ഓക്കെ, അപ്പം അത് വേണമെങ്കിൽ അതൊന്ന് ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് തൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അവിടുത്തെ ആ പൊടിയൊന്ന് പോയി കിട്ടും. ദാ പിന്നെ ഇനി നൂല് കുടുങ്ങാൻ സാധ്യതയുള്ള ഏരിയ ദാ ദേ ഈ ഒരു സ്പ്രിങ് കണ്ടോ, ഈ ഒരു സ്പ്രിങ് കണ്ടില്ലേ? ഇതേ ഇപ്പം ഞാൻ പൊക്കവും താത്തവും ചെയ്യുന്നുണ്ട്. സ്പ്രിങ്, അവിടെ ഒരു സ്പ്രിങ് ഉണ്ട് കണ്ടില്ലേ? ദാ ഓക്കെ, ആ സ്പ്രിങ്ങിൽ കുറച്ച് നൂല് ഇങ്ങനെ കുടുങ്ങിയിരിക്കും. ഇത് സെൻസറാണ് കേട്ടോ. അപ്പം ഇത് ഒരു സെൻസറാണ്. അപ്പം ഇതിൽ ഇങ്ങനെ നൂല് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി താത്തി ഒന്ന് വിട്ടു നോക്കുക. സ്പ്രിങ് ആണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതിൽ നൂല് കുടുങ്ങിയിരിക്കണ്ടെങ്കിൽ അതെടുത്ത് നമ്മൾ കളയണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ദാ ഇത് ഇത് ഇവിടെ വന്നേക്കുന്നത് ഇതുണ്ടല്ലേ, ഇത് അനങ്ങുന്നുണ്ടോ? ദാ ഈ ഏരിയ ആണ് ഇത്, കണ്ടില്ലേ? ഇവിടെ ഇതിൻ്റെ ഇടയിൽ നൂല് കുടുങ്ങിയിട്ടുണ്ടോയെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അതും കുടുങ്ങിയിട്ടില്ല ഇപ്പോൾ. ഓക്കെ, ഇനി ഇതിൻ്റെയൊക്കെ ഈ ഒരു ഏരിയയിലൊക്കെ നമ്മളൊന്ന് നോക്കുക. കൂടുതലും ഇവിടെയാണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചു തന്ന ആ ഒരു പൊസിഷനിലാണ് നോക്കേണ്ടത്. അപ്പോൾ ദാ ഇവിടെ ഒന്നും നൂലില്ല. ഓക്കെ, എല്ലാം ക്ലീനാണ്. വെറുതെ ഒന്ന് ഊതി കൊടുത്തേക്കുക. ആ സെൻസറിൻ്റെ ഇവിടെ ഒന്ന് നന്നായിട്ട് ഊതി കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ ഫോഴ്സിൽ നമുക്ക് ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് കാറ്റടിപ്പിച്ചാൽ മതി. അപ്പം അത് ശരിക്കും ക്ലീൻ ആവും. ഓക്കെ, ഇതാ അപ്പോൾ നമ്മൾ ഇതെല്ലാം സെറ്റിങ് കഴിഞ്ഞു. ഇതിന് വേറെ ഈ ഹെഡിൻ്റെ ഇവിടെ വേറെ ഒരു കംപ്ലൈൻറ്റും ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പം അങ്ങനെ നൂലുണ്ടെങ്കിൽ അതെടുത്ത് കളയാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മളിത് തിരിച്ച് വയ്ക്കുവാണ്. ഫിറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, പയ്യെ അത് നോക്കി. കണ്ടില്ലേ ഇവിടെ ഈ കട്ടിങ് കണ്ടില്ലേ? അപ്പോൾ ആ കട്ടിങ് കറക്റ്റായിട്ട് കയറണം കണ്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ വച്ചിട്ട് നമ്മൾ രണ്ട് സ്ക്രൂവും കൂടി, ഇപ്പോൾ ഒരു സ്ക്രൂ ഫുൾ ടൈറ്റ് ചെയ്തിട്ട് അടുത്ത സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ നിൽക്കരുത്. ഒരെണ്ണം പകുതി ടൈറ്റ് ചെയ്തിട്ട് വീണ്ടും അടുത്തത് ടൈറ്റ് ചെയ്യണം. അതിന് ശേഷമായിരിക്കണം വീണ്ടും ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ടൈറ്റ് ഓക്കെ, ഇതിങ്ങനെ ഓട്ടോമാറ്റിക് ആയതുകൊണ്ടേ അത് ഇങ്ങനെ അടിക്കും വളരെ ഭയങ്കരമായിട്ട്. അപ്പോൾ അതിൻ്റെ ശബ്ദം വരും. അപ്പോൾ സ്ക്രൂ ഒക്കെ ഇങ്ങനെ അഴഞ്ഞിരിക്കുവാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ നമ്മളിതാ ഇത് ഈ മൂന്ന് ഹോളിലേക്ക് ആക്കിയിട്ട് ദാ പ്രസ്. ഓക്കെ, അപ്പം അതും അങ്ങനെ കഴിഞ്ഞു. ഇനി അടുത്ത നമ്മുടെ ഏരിയ എന്ന് പറയുന്നത് ഈ ബോബിൻ കേസിൻ്റെ ആണ്. അപ്പം ഞാൻ ഓൾറെഡി ബോബിൻ ദാ അഴിച്ചെടുത്തിട്ടുണ്ട്. ദാ കണ്ടോ കുടുങ്ങിയിരിക്കുന്നുണ്ടോ? ഓക്കെ, അപ്പം നമ്മൾ ഈ ബോബിനങ്ങ് ഈ കേസ് മാറ്റുവാണ് കേട്ടോ. അതാ കുറച്ച് നൂലുള്ളൂ, ഇനിയിപ്പോൾ അതങ്ങ് മാറ്റി ഞാൻ. കണ്ടില്ലേ അഴുക്കിരിക്കുന്നുണ്ടോ? ഇതാ ഇവിടെ പൊടികളെല്ലാം ദാ ഇരിക്കുന്നുണ്ട്. ഇത് ഇതിപ്പോൾ അങ്ങനെ ഇത് കംപ്ലൈൻറ്റ് നമുക്ക് പറയാനില്ല കേട്ടോ, കാരണം ഇതിൽ പൊടി ഇങ്ങനെ വരുവേ. അപ്പം അതൊന്നൊരു പ്രോബ്ലം ഉള്ള കാര്യമല്ല, ഇടയ്ക്കൊന്ന് നമ്മൾ അഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. പക്ഷേ ഇവിടെ ആ ഇത് കട്ടിങ് ചെയ്യുന്ന ഏരിയ ആണേ. അപ്പം ഈ കട്ടിങ്ങിൻ്റെ സ്ഥലത്ത് നമുക്ക് ആ നൂലാദ്യം നമ്മൾ എടുത്ത് കളഞ്ഞില്ലേ, അതൊരു പ്രോബ്ലം ഉള്ള കേസാണ് കേട്ടോ. ഇനി ഇതാ ഇതിൽ കണ്ടോ, ഇവിടെ യെസ് ദാ നൂല് ഇരിക്കുന്ന ഏരിയകളാണ്. ദാ ഈ ഒരു ഏരിയ ഒരു പ്രശ്നമുള്ള ഏരിയ ആണ്. ദാ നമ്മളൊന്ന് അതിലൂടെ ഇട്ട് കൊഴിയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് തട്ടാം. ദാ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ആ നൂല് വന്നേക്കുന്നത് അറിയാൻ പറ്റും. ഇതിൻ്റെ ബാക്ക് സൈഡിൽ കണ്ടോ, കണ്ടില്ലേ? ദേ എനിക്ക് കിട്ടി കണ്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ അതെടുത്ത് കളഞ്ഞു. ഇതാ അപ്പോൾ ദാ ഇതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ നൂല് നോക്കി. ആദ്യം നമുക്ക് ഉള്ളിൽ നിന്നൊരു നൂല് കിട്ടി കണ്ടോ. ഇത്ര നൂല് കൃത്യമായിട്ട് കട്ടാവത്തില്ല, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പിടിക്കാതെ വരിക. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ ഈ ഒരു ഏരിയകൾ, ഞാൻ ഈ കാണിച്ചു തന്ന മൂന്ന് ഏരിയകളും ഒന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ നോക്കി ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അതിനുശേഷം എന്താ ഇതിൻ്റെ എല്ലാം ഈ ഒരു പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളയുക. പിന്നെ ഹെയർ ഡ്രയർ യൂസ് ചെയ്യുന്ന കൂട്ടുകാരോട് പറയുകയാണ്, കാറ്റ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കണം. അതായത് ഇങ്ങോട്ടേക്ക് വേണം ഈ ഡസ്റ്റ് മൊത്തം പോകാനായിട്ട്. ഇവിടെ ഇപ്പുറ സൈഡിലോട്ട് ഒരു കാരണവശാലും ഫ്രണ്ടിലേക്ക് ആരും അടിക്കരുത്, ബാക്ക് സൈഡിലോട്ട് അടിച്ച് കാറ്റ് ഇവിടെ സ്റ്റോർ ചെയ്യണം ഈ പൊടികളെല്ലാം. ഓക്കെ, അങ്ങനെയായിരിക്കണം അടിക്കേണ്ടത് കേട്ടോ. ഇതാ അത് ഒന്ന് ഊതി ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോബിൻ ഇതുണ്ടല്ലോ കേസ്, അതും ഒന്ന് തട്ടി കൊടുക്കാം, പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. അതിന് ശേഷം നമുക്കത് ഫിറ്റ് ചെയ്യാം.
ദാ ഇനിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഇട്ടിട്ടുണ്ട്. ദാ ഇവിടെയും ഒരു വൈറ്റ് ഡോട്ടുണ്ട്. ദാ ഇവിടെയും ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. ദാ ഈ വൈറ്റ് ഡോട്ടും ഈ അതായത് ഇതിലത്തെ വൈറ്റ് ഡോട്ടും ഈ വൈറ്റ് ഡോട്ടും സെയിം സെയിം ആയിട്ട് വന്നു. ദാ ഇതാണ് വൈറ്റ് ഡോട്ട്, ഇതാണ് ഇതിൻ്റെ വൈറ്റ് ഡോട്ട്. കണ്ടോ, നേരെ നേരെ വന്നു. അങ്ങനെയായിരിക്കണം ഇത് ഇടേണ്ടത്. പിന്നെ നമ്മളൊന്ന് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി നോക്കുക കേട്ടോ. ദാ ഇങ്ങനെ ഒന്ന് കറക്കി നോക്കുക. ഓക്കെ, കണ്ടില്ലേ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നോക്കിക്കഴിയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, വീണ്ടും വൈറ്റും വൈറ്റും തമ്മിൽ കറക്റ്റായിട്ട് വേണം വയ്ക്കാനായിട്ട്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഊതി കൊടുക്കുന്നതല്ല കേട്ടോ. ഓക്കെ, ദാ ഇനി നമ്മുടെ ഈ ഒരു ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയേക്കുക. എല്ലായിടത്തും ഡസ്റ്റ് എന്തായാലും ഉണ്ടാവും കേട്ടോ, കാരണം ഈ നൂ ഒത്തിരി വർക്ക് ചെയ്യുന്ന മെഷീൻസ് അല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അതുണ്ടാവും. അപ്പം നമ്മൾ മെയിനായിട്ടുള്ള മൂന്ന് സ്ഥലങ്ങളിലെ പൊടികൾ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ നാല് സ്ഥലങ്ങൾ മൊത്തം ഉണ്ട് കേട്ടോ. അപ്പം അതിലൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ ഉള്ളിലത്തെ ഹെഡിന്റെ സൈഡിൽ നമ്മുടെ ഇപ്പോൾ വേറെ നൂല് കുടുങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അത് മെയിൻ പ്രശ്നമായിട്ട് വരുന്ന ഏരിയകളും ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം അങ്ങനെ നമുക്ക് ഒരു റുട്ടീൻ എന്ന് പറയുമ്പോൾ സ്ഥിരം വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും ഇങ്ങനെ ഈ കമ്പ്യൂട്ടറൈസ്ഡ് മെഷീൻസിന്റെ ഓപ്പൺ ചെയ്യാവുന്ന ഏരിയകൾ ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ക്ലീനിങ് പ്രൊസീജിയർ നടത്തിയിരിക്കണം. അതാണ് നമ്മുടെ മെഷീൻ ലാസ്റ്റ് ചെയ്യാനും സർവീസ് കുറയ്ക്കാനും ഉള്ള ഒരു മാർഗം. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടുകാർക്ക് വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഇത് മെഷീൻ ഉള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഒരുപാട് ഡൗട്ട്സുകൾ അങ്ങനെയുള്ളവരും നമ്മളോട് ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ അറിഞ്ഞുകൂടാത്ത കൂട്ടുകാർക്ക് ഭാവിയിൽ ഇത് മേടിക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുള്ള കൂട്ടുകാരുണ്ടാവുമല്ലോ, അപ്പൊ അവർക്കും ഇതിന്റെ ആ ഉൾവശമൊക്കെ കാണാനും, അല്ലെങ്കിൽ ചിലവർക്ക് ഇത് ഇത് കോസ്റ്റ്ലി മെഷീൻ ആവുമ്പോൾ നമുക്കൊരു പേടിയാണ് ഇത് ഓപ്പൺ ചെയ്യാനും ഒക്കെ. ഒന്നും പേടിക്കേണ്ടതില്ല, നമുക്ക് കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. കാരണം ചെറിയ ചെറിയ സ്പ്രിങ്ങുകളും ചെറിയ ചെറിയ സ്ക്രൂകളും ഒക്കെ അതിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ ഒരു പ്ലക്കറൊക്കെ വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ വളരെ സൂക്ഷിച്ച് എടുത്ത് കളയണം, പെട്ടെന്ന് വലിക്കരുത്, അവിടെ കുടുങ്ങിയിരിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ വീണ്ടും യൂസ്ഫുൾ വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും കമന്റുകളും എല്ലാം പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വീണ്ടും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.